ഇന്നലെ വന്നിരിക്കുന്ന ബിഗ് ബോസിൻ്റെ promo കാണുമ്പോൾ വീണ്ടും ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നോ എന്ന ആശങ്ക തോന്നിക്കുന്ന രീതിയിലുള്ളതാണ്. ഇപ്പോൾ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ റോക്കി പുറത്തു പോയി, സിജോ തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് അടുത്തത് കാണുന്നത്. അത് എത്രത്തോളം പ്രേക്ഷകർക്ക് വിഷമകരമാകുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ വന്ന promo യിൽ ഒരു ചാലഞ്ചിങ് ടാസ്ക്കാണ് നടക്കുന്നത്. എതിർ ടീമിലുള്ള ഒരംഗത്തിൻ്റെ ദേഹത്ത് കോയിൻ എറിയുക. ആ കോയിൻ റൗണ്ട് തീരുന്ന സമയത്ത് ആരുടെ ദേഹത്താണോ കോയിൻ ഉള്ളത് ആ ആളെ റൗണ്ടിൽ നിന്ന് പുറത്താക്കുക. അങ്ങനെ നല്ല എനർജറ്റിക് ആയിട്ടാണ് ടാസ്ക് നടക്കുന്നത്. നമ്മുടെ വിഷ്ണു ഓടുന്നുണ്ട്, ജാസ്മിൻ ചാടി മറയുന്നതായിട്ടൊക്കെ കാണാം, ഗബ്രിയും ജിന്റോയും പുറകെ ഓടുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം പോകുന്നത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗബ്രിയും ജിന്റോയും കൂടെ അവിടെ കെട്ടിമറിഞ്ഞ് വീഴുന്നു. അതിൻ്റെ പുറകെയായിട്ട് രണ്ടുപേരും അടിയാവുന്ന രീതിയിലാണ് കാണുന്നത്. അപ്പോഴേക്ക് എല്ലാ കണ്ടസ്റ്റൻസും ഓടി വന്ന് അവരെ തടഞ്ഞു നിർത്തുന്നുണ്ട്, തടഞ്ഞ് മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവർ മാറുന്നില്ല. ഇത് കാണുമ്പോഴാണ് ഇവർ തമ്മിൽ അടിയായോ എന്നുള്ള ഡൗട്ട് നമുക്ക് വരുന്നത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരുമ്പോഴേ ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം കിട്ടുകയുള്ളൂ. ഫിസിക്കൽ അസോൾട്ടിൻ്റെ പേരിൽ ഇനിയൊരു നോമിനേഷൻ അതുപോലെ പുറത്തു പോകലൊന്നും ഇല്ലാതിരിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.